ഹായ് ഓൾ, എല്ലാവർക്കും സ്മാർട്ട് പ്രെപ് പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ ഭരണഘടനയുടെ ആമുഖമാണ്. ആമുഖം വളരെ ചെറിയൊരു ടോപ്പിക്കാണ് കമ്പയർ ടു അതർ ടോപ്പിക്സ്. പക്ഷേ എന്നാൽ ഇപ്പോഴത്തെ എക്സാമിന് വളരെ വിശദമായിട്ട് ആമുഖം എന്താണെന്ന് അതിലുള്ള ഓരോ വാക്കുകളും കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലാസ്സാണിത്. അതുപോലെ പ്രധാനപ്പെട്ട ടേംസുകൾ ഇംഗ്ലീഷിലും കൂടെ കൊടുത്തിട്ടുണ്ട്. കാരണം ഡിഗ്രി ലെവൽ എക്സാമുകൾ എഴുതുന്നവർ ഇംഗ്ലീഷ് ടേംസ് എന്ത് ചെയ്യണം, ഫെമിലിയർ ആയിരിക്കണം. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ തന്നെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ആമുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ഭരണഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കുന്ന ഒരു ഭാഗമാണ് ആമുഖം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഏതൊരു പുസ്തകം എടുത്തു നോക്കിക്കഴിഞ്ഞാലും നമുക്കതിൽ എന്ത് കാണാൻ പറ്റും, ആ ബുക്ക് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു തുടക്കം നമുക്ക് ആദ്യം തന്നെ ആ ബുക്കിൻ്റെ ഫ്രണ്ടിൽ കാണാൻ പറ്റും. അതായത് ആ ആമുഖം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ ബുക്ക് മൊത്തത്തിൽ എന്തൊക്കെയാണ് ഉൾക്കൊള്ളുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഭരണഘടനയിൽ എന്തൊക്കെയാണ് ഉൾക്കൊള്ളുന്നത് എന്നുള്ള ഒരു സംഗ്രഹിച്ച രൂപമാണ് preamble അല്ലെങ്കിൽ ആമുഖം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭരണഘടനയുടെ ആത്മാവ് എന്നാണ് ആമുഖം അറിയപ്പെടുന്നത്. ഇനി നമ്മുടെ ഭരണഘടനയുടെ പല ഭാഗങ്ങളും നമ്മൾ പല ഭരണഘടനയിൽ നിന്നും പല രാജ്യത്തിൻ്റെ ഭരണഘടനകളിൽ നിന്നും കടം കൊണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ അമേരിക്കയിൽ നിന്നാണ് ആമുഖം കടം കൊണ്ടിട്ടുള്ളത്. അപ്പം അമേരിക്ക ആമുഖം, ആ ഒരു പ്രാസൊപ്പിച്ച് നമുക്ക് പറയാൻ പറ്റൂലേ, അമേരിക്ക ആമുഖം. അപ്പം അമേരിക്കയിൽ നിന്നാണ് നമ്മൾ ആമുഖം കടം കൊണ്ടിട്ടുള്ളത്. ഇനി ആരാണ് ആമുഖം എഴുതിയിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ജവഹർലാൽ നെഹ്റു ആണ്. അതായത് യഥാർത്ഥത്തിൽ ജവഹർലാൽ നെഹ്റു ആമുഖം എന്നൊന്ന് പറഞ്ഞിട്ട് എഴുതുക എഴുതുകയല്ല ചെയ്തിട്ടുള്ളത്. പകരം അദ്ദേഹം ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഒരു ലക്ഷ്യപ്രമേയം അവതരിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ. എന്താണ് ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് വിശദീകരിക്കുന്നതാണ് ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ. ഇതാണ് പിന്നീട് മാറ്റങ്ങളോടുകൂടി എന്തായിട്ട് മാറുന്നത്, നമ്മുടെ പ്രിയാമ്പിളായിട്ട് മാറുന്നത്. അപ്പോൾ ഭരണഘടനയുടെ ആമുഖം കാവ്യാത്മകമായ ശൈലിയിൽ എഴുതിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് ജവഹർലാൽ നെഹ്റുവാണ്. അല്ലെങ്കിൽ ഭരണഘടനയുടെ അടിസ്ഥാനം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും അതെന്താണ്? അത് ലക്ഷ്യപ്രമേയമാണ്. കാരണം ലക്ഷ്യപ്രമേയമാണ് പിന്നീട് മാറ്റങ്ങളോടുകൂടി എന്തായിട്ട് മാറിയിട്ടുള്ളത്, ആമുഖമായിട്ട് മാറിയിട്ടുള്ളത്. ഇനി ആമുഖത്തിൻ്റെ ലേ ഔട്ട് തയ്യാറാക്കിയത്, നല്ല ഭംഗിയിൽ തയ്യാറാക്കിയിട്ടുള്ളത് ആരാണ്? അത് റാം മനോഹർ സിൻഹയാണ്. ആരാണ്? റാം മനോഹർ സിൻഹ. ഇനി ഒരു പുസ്തകത്തിൽ ആമുഖം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വലിയ പ്രശ്നമില്ല. ആമുഖം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ഫസ്റ്റ് തന്നെ അത് വായിച്ച് മനസ്സിലാക്കാം. ആമുഖം ഇല്ല എന്ന് വിചാരിച്ച് ഒരു പുസ്തകത്തിന് എന്തെങ്കിലും പറ്റുമോ? ഇല്ല. അപ്പം നമുക്ക് ഇങ്ങനെ ഭരണഘടനയ്ക്ക് ആമുഖം വേണമെന്ന് നിർദ്ദേശിച്ചത് ആരാണ്? അത് ബി എൻ റാവു ആണ്. ആരാണ് ബി എൻ റാവു? നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സഭയുടെ നിയമോപദേഷ്ടാവ് കൂടിയായിരുന്നു. നിയമോപദേഷ്ടാവ് കൂടിയായിരുന്നു നമ്മുടെ ബി എൻ റാവു.
അപ്പം ഭരണഘടനയ്ക്ക് ആമുഖം വേണമെന്ന് നിർദ്ദേശിച്ചത് ബി എൻ റാവു ആണ്. ഇനി ഒരു കറണ്ട് അഫെയർ കൂടിയാണ്. അതായത് ആമുഖം പാഠപുസ്തകത്തിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിൽ റിവൈസ്ഡ്, അതായത് ഇനി വരുവാൻ പോകുന്ന ടെക്സ്റ്റ് ബുക്കുകളിൽ ഉൾപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ കേരളം ആണ്. ഏതാണ്? കേരളമാണ്. അപ്പോൾ ഭരണഘടനയുടെ ആത്മാവാണ് ആമുഖം. കടം കൊണ്ടത് അമേരിക്കയിൽ നിന്നാണ്. ആമുഖം എഴുതിയത് ജവഹർലാൽ നെഹ്റു ആണ്. ആമുഖത്തിന്റെ ലേഔട്ട് തയ്യാറാക്കിയത് റാം മനോഹർ സിൻഹയാണ്. ഭരണഘടനയ്ക്ക് ആമുഖം വേണമെന്ന് നിർദ്ദേശിച്ചത് ബി എൻ റാവു ആണ്. അതുപോലെ ആമുഖം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം അത് കേരളം ആണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കമ്പോണൻസ് ഓഫ് preamble ആണ്, അല്ലെങ്കിൽ നമ്മുടെ ആമുഖത്തിന്റെ ഘടകങ്ങളാണ്. അതായത് ആമുഖത്തിൽ എന്തൊക്കെ ഉൾക്കൊള്ളുന്നു എന്നുള്ളത്. ഇതിനി അങ്ങോട്ട് നമ്മൾ എന്ത് ചെയ്യും, ഓരോന്നും വിശദീകരിക്കും. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് source of authority of the constitution, ഭരണഘടനയുടെ അധികാര സ്രോതസ് എന്താണ്, അല്ലെങ്കിൽ ഭരണഘടനയ്ക്ക് എവിടെ നിന്ന് അധികാരം ലഭിക്കുന്നു എന്നുള്ള കാര്യമാണ്. ഇതെന്ത് ചെയ്തിട്ടുണ്ട്, ഡിഗ്രി ലെവൽ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ രാഷ്ട്രത്തിന്റെ സ്വഭാവം, അത് നമ്മുടെ ആമുഖത്തിൽ പറയുന്നുണ്ട്, അത് നമ്മൾ പറയും. ഇനി ഭരണഘടനയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ ആമുഖം എപ്പോഴാണ് അംഗീകരിച്ചത്, ഇതാണ് നമ്മുടെ ആമുഖത്തിന്റെ നാല് ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഇവ ഓരോന്നും ഇനി അങ്ങോട്ട് നമ്മൾ വിശദീകരിക്കും. അപ്പൊ ഈ ആമുഖത്തിന്റെ ഘടകങ്ങൾ വിശദീകരിക്കുന്നതിന് മുമ്പായിട്ട് നമുക്കൊന്ന് ലക്ഷ്യപ്രമേയത്തെക്കുറിച്ച് പറയണം. കാരണം നമ്മുടെ ആമുഖത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? അത് ലക്ഷ്യപ്രമേയം അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ആണ്. ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്ന് പറയുന്നത് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ലക്ഷ്യങ്ങളാണ് കേട്ടോ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ലക്ഷ്യങ്ങളാണ്. അത് നെഹ്റു എന്ത് ചെയ്യാണ്, ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം ഈ പ്രമേയം അവതരിപ്പിച്ചത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിനാണ്. അപ്പൊ നെഹ്റു എന്നുള്ളതിൽ മൂന്ന് അക്ഷരല്ലേ ഉള്ളത്, അങ്ങനെ നമുക്ക് പതിമൂന്ന് എന്ന് ആലോചിക്കാം. അതുപോലെ നമ്മുടെ ലാസ്റ്റ് മാസമാണെന്നും ആലോചിക്കാം. അപ്പൊ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിനാണ്. ഇനി ഇതിങ്ങനെ അവതരിപ്പിച്ചങ്ങ് പോയാൽ മതിയോ? പോരാ. എന്ത് ചെയ്യണം? ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിക്കണം. അത് അംഗീകരിക്കുന്ന എപ്പോഴാണ്? അതായത് നോക്കിക്കേ, ഡിസംബർ ആണ്. അതായത് അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബറാണ്. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ എന്താണ്, അടുത്ത വർഷമാണ് എന്ത് ചെയ്യുന്നത്, ഇത് അംഗീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിനാണ് ഭരണഘടനാ നിർമ്മാണ സഭ ലക്ഷ്യപ്രമേയം അംഗീകരിക്കുന്നത്. അതുപോലെ ആമുഖത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഒരേ ഒരു തീയതിയുണ്ട് നമ്മുടെ ഘടകങ്ങളിൽ വരുന്ന നാലാമത്തെ കാര്യമാണ് അല്ലേ. ഏതാണ് ആ തീയതി? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറാണ് നമ്മുടെ ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഏക തീയതി. നമ്മുടെ ആമുഖമൊക്കെ അംഗീകരിക്കുന്നതും ഇതേ ദിവസം തന്നെയാണ്.
അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ലക്ഷ്യപ്രമേയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലക്ഷ്യപ്രമേയത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയുള്ള എക്സാമുകളിൽ എന്ത് ചെയ്യാം, ചിലപ്പോൾ ലക്ഷ്യപ്രമേയത്തിലെ കാര്യങ്ങളൊക്കെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വരാം, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് വായിച്ചു പോവാം, കാണാതെ പഠിക്കണ്ട. ആദ്യം പറയുന്നത് ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി തീർക്കുവാനും അതിനായി ഒരു ഭരണഘടന തയ്യാറാക്കുവാനുമുള്ള ഗൗരവമേറിയ ദൃഢനിശ്ചയം പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഈ പരമാധികാരം, റിപ്പബ്ലിക്, സ്വതന്ത്ര എന്ന വാക്കുകളൊക്കെ നമുക്ക് preamble ഇൽ കാണാൻ പറ്റും. അടുത്തത് സ്വതന്ത്ര പരമാധികാര ഇന്ത്യ എന്നത് പഴയ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രദേശങ്ങൾ, ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകാൻ തയ്യാറുള്ള ബ്രിട്ടീഷ് ഇന്ത്യക്ക് പുറത്തുള്ള മറ്റു ഭാഗങ്ങൾ എന്നിവയുടെ ഒരു യൂണിയനായിരിക്കും. ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്ന പ്രദേശങ്ങൾ സ്വയം ഭരണ യൂണിറ്റുകളായിരിക്കാം. നമുക്കറിയാം ഇതൊന്നും എവിടെ ഇല്ല, നമ്മുടെ preamble ഇല്ല. അപ്പോൾ അതായത് കംപ്ലീറ്റ് ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അതേപോലെ എടുക്കുകയല്ല ചെയ്ത് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. കൂടാതെ കേന്ദ്ര ഗവൺമെന്റിൽ നിക്ഷിപ്തമാകാതെയുള്ള എല്ലാ അധികാരങ്ങളും ചുമതലകളും അവയ്ക്ക് നൽകപ്പെടും. സ്വതന്ത്ര പരമാധികാര ഇന്ത്യയുടെ എല്ലാ അധികാരങ്ങളും ജനങ്ങളിൽ നിന്നായിരിക്കും ഉത്ഭവിക്കുക. അത് നമ്മുടെ preamble ഇൽ ഉണ്ട്. preamble ആരംഭിക്കുന്ന തന്നെ അങ്ങനെയാണ്. ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും പദവി സമത്വവും അവസര സമത്വവും നിയമത്തിന് മുമ്പിലുള്ള സമത്വവും കൂടാതെ നിയമത്തിനും പൊതുധാർമ്മികതയ്ക്കും വിധേയമായി സംസ്കാരം, ആവിഷ്കാരം, വിശ്വാസം, ആരാധന, തൊഴിൽ, സംഘടനയും പ്രവർത്തനവും എന്നീ മൗലിക സ്വാതന്ത്ര്യങ്ങളും ഉറപ്പാക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. ഈ കാര്യമൊക്കെ നമുക്ക് എവിടെ കാണാൻ പറ്റും? നമ്മുടെ ഈ കാര്യമൊക്കെ നമുക്ക് എവിടെ കാണാൻ പറ്റും? നമ്മുടെ ഇപ്പോഴത്തെ preamble ഇൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമ്മൾ ഒന്ന് നമ്മുടെ ഭരണഘടനയുടെ ആമുഖം നോക്കാൻ പോവുകയാണ്. നമ്മളിതിൻ്റെ മലയാളവും ഇംഗ്ലീഷും ഒന്ന് നോക്കും. മുഴുവനായിട്ട് ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് കാണാതെ പഠിക്കണം. അതായത് മുഴുവനായിട്ട് വായിച്ച് പഠിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് കൺഫ്യൂഷൻ ഇല്ലാതിരിക്കുള്ളൂ എക്സാം ഹാളിൽ. അപ്പം ഇതിൻ്റെ ആരംഭം ഒന്ന് നോക്കിക്കേ. ഇപ്പം കഴിഞ്ഞ എൽ ഡി സി എക്സാമിലടക്കം എങ്ങനെയാണ് ആമുഖം ആരംഭിക്കുന്നത് എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു അല്ലേ. അപ്പം നമ്മളിതിൻ്റെ കുറച്ച് ദിവസം മുമ്പ് നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിൽ നടത്തിയിട്ടുള്ള പോൾ എക്സാമിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഉൾപ്പെടുത്തിയിട്ടും ഉണ്ടായിരുന്നു. അപ്പം നോക്കിക്കേ, ഭാരതത്തിലെ ജനങ്ങളായ നാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ആമുഖം ആരംഭിക്കുന്നത്. പിന്നെ നമുക്കിവിടെ കുറച്ച് വാക്കുകൾ കാണാം. പരമാധികാര, സ്ഥിതിസമത്വ, മതേതര, ജനാധിപത്യ റിപ്പബ്ലിക്. പിന്നെ ഇതാ ഇവിടെ കുറച്ച് വാക്കുകളുണ്ട്. നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ വാക്കുകൾ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ആമുഖത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഒരേ ഒരു തീയതിയായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറും നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഇനി ഇതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ നോക്കിക്കേ, We the people of India. അപ്പം മലയാളത്തിൽ ഭാരതത്തിലെ ജനങ്ങളായ നാം എന്ന് തുടങ്ങുന്നു. We the people of India എന്ന് ഇംഗ്ലീഷിൽ ആരംഭിക്കുന്നു. അപ്പം നമുക്ക് പി എസ് സി മുമ്പ് ചോദിച്ച ചോദ്യപേപ്പറുകൾ വെച്ചിട്ട് എന്തൊക്കെ ആമുഖം ആരംഭിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. We the people of India എന്ന് പറഞ്ഞാൽ കറക്റ്റാണ്. നാം ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കറക്റ്റാണ്. We the people of India നമ്മൾ ട്രാൻസ്ലേഷൻ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ഈ ഒരു വാക്കാണ്, ഈ ഒരു സെൻറ്റൻസ് ആണ് വരിക. നാം ഇന്ത്യയിലെ ജനങ്ങൾ, ഇതും എന്താണ്? കറക്റ്റാണ്. ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കറക്റ്റാണ്. ഭാരതത്തിലെ ജനങ്ങളായ നാം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒക്കെ ശരിയാണ്. അപ്പം ആമുഖം ആരംഭിക്കുന്നത് we the people of India അല്ലെങ്കിൽ നാം. അപ്പം ആമുഖം ആരംഭിക്കുന്നത് we the people of India അല്ലെങ്കിൽ നാം ഇന്ത്യയിലെ ജനങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ അല്ലെങ്കിൽ ഭാരതത്തിലെ ജനങ്ങളായ നാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. ഒരു തവണ ഡിഗ്രി പ്രിലിംസ് എക്സാമിന് ചോദിച്ച ചോദ്യമായിരുന്നു, ഭരണഘടനയുടെ അധികാര സ്രോതസ് ജനങ്ങളാണെന്ന് പ്രസ്താവിക്കുന്നത് എവിടെയാണെന്ന്. അതെവിടെയാണ്? അത് ആമുഖത്തിലാണ്. ആമുഖം ആരംഭിക്കുന്ന എന്താണ്? ഭാരതത്തിലെ ജനങ്ങളായ നാം, അതായത് ജനങ്ങളിൽ നിന്നാണ് ഭരണഘടനയ്ക്ക് എന്ത് ലഭിക്കുന്നത്? അധികാരം ലഭിക്കുന്നത്. നമ്മളാണ് എന്ത് ചെയ്യുന്നത്? നമ്മളെ ഭരിക്കാൻ വേണ്ടി നമ്മുടെ നമ്മുടെ ഭരണഘടനയ്ക്ക് അധികാരം കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഭരണഘടനയുടെ അധികാര സ്രോതസ് ആരാണ്? അത് ജനങ്ങളാണ്. അതെവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? അത് ആമുഖത്തിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ഇനി ആമുഖത്തിലെ പ്രധാനപ്പെട്ട വാക്കുകളെല്ലാം ഞാനിവിടെ ലിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ വാക്കുകൾ ഓരോന്നും കൃത്യമായിട്ട് എന്താണെന്ന് നമ്മൾ പഠിക്കണം. എന്തൊക്കെയുണ്ട്? സോവറിൻ അല്ലെങ്കിൽ പരമാധികാരം, സോഷ്യലിസ്റ്റ് അല്ലെങ്കിൽ സ്ഥിതിസമത്വം, സെക്കുലർ അല്ലെങ്കിൽ മതേതരത്വം, ഡെമോക്രാറ്റിക് അല്ലെങ്കിൽ ജനാധിപത്യം, റിപ്പബ്ലിക് അല്ലെങ്കിൽ ജനാധിപത്യ ക്രമം എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. ജസ്റ്റിസ് അല്ലെങ്കിൽ നീതി, ലിബർട്ടി അല്ലെങ്കിൽ സ്വാതന്ത്ര്യം, ഈക്വാളിറ്റി അല്ലെങ്കിൽ സമത്വം, ഫ്രട്ടേണിറ്റി അല്ലെങ്കിൽ സാഹോദര്യം. ഈ വാക്കുകളൊക്കെ നമ്മൾ പഠിക്കണം. ഈ ആദ്യത്തെ അഞ്ച് വാക്കുകളുണ്ടല്ലോ, പരമാധികാരം, സ്ഥിതിസമത്വം, മതേതരത്വം, ജനാധിപത്യം, റിപ്പബ്ലിക്. ഇതെന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സ്വഭാവം കാണിക്കുന്ന, നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രം എത്തരത്തിലുള്ളതാണ് എന്ന് കാണിക്കുന്ന അഞ്ച് വാക്കുകളാണ് ആദ്യത്തേത് എന്ന് പറയുന്നത്, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സ്വഭാവം കാണിക്കുന്ന. ഇനി ഈ പറയുന്ന നാല് വാക്കുകളും നമ്മുടെ ഭരണഘടനയുടെ ഭരണഘടനയുടെ ലക്ഷ്യങ്ങളാണ്, ഭരണഘടനയുടെ ലക്ഷ്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇവ എന്ത് ചെയ്യാണ്, നമ്മളിനി പഠിക്കാൻ പോവാണ്. നിങ്ങൾ ഇംഗ്ലീഷ് വാക്കും മലയാളം വാക്കും പഠിച്ചിരിക്കണം. പി എസ് സി എന്ത് ചെയ്യാറുണ്ട്, രണ്ടും ചോദിക്കാറുണ്ട്. അതായത് ഈ ടെൻത്ത് ലെവൽ എക്സാമിന് പോലും ഇംഗ്ലീഷ് ടേം മലയാളീകരിച്ചിട്ട് എന്ത് ചെയ്യാറുണ്ട്, കൊടുക്കാറുണ്ട്.
അപ്പോൾ പി എസ് സി ഈ ഒരു ഓർഡർ, ഈ വാക്കുകളുടെ ആമുഖത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഈ വാക്കുകളുടെ ഓർഡർ ക്രമപ്പെടുത്താൻ വേണ്ടി ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഓർഡർ എന്ത് ചെയ്യണം, നിങ്ങൾ കറക്റ്റായിട്ട് പഠിക്കണം. അപ്പോൾ ആദ്യത്തെ അഞ്ച് വാക്കുകളും പിന്നീടുള്ള നാല് വാക്കുകളാണ് വരുന്നത്. ആദ്യത്തെ അഞ്ച് വാക്കുകൾ നമ്മൾ പറഞ്ഞു നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സ്വഭാവം കാണിക്കുന്ന അഞ്ച് വാക്കുകളാണ്. ഇത് ഓർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പസോമ ജെറി എന്നുള്ള കോഡ്, കാലങ്ങളായിട്ട് ഓടുന്നൊരു കോഡാണ്. പ എന്താണ്? പരമാധികാരം. സോ സോഷ്യലിസം, മ മതേതരത്വം, ജ ജനാധിപത്യം, റി റിപ്പബ്ലിക്. അപ്പം ഈ ഒരു കോഡ് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ രാഷ്ട്രത്തിന്റെ സ്വഭാവം കാണിക്കുന്ന വാക്കുകളാണ് ഏതൊക്കെ? പരമാധികാരം അല്ലെങ്കിൽ സോവറിൻ, സ്ഥിതിസമത്വം അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ്, മതേതരത്വം അല്ലെങ്കിൽ സെക്യുലറിസം, ജനാധിപത്യം അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് അല്ലെങ്കിൽ ഡെമോക്രസി, റിപ്പബ്ലിക് അല്ലെങ്കിൽ നമുക്ക് ജനാധിപത്യക്രമം എന്ന് വേണമെങ്കിലും പറയാം. ഇനി ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ എല്ലാ വാക്കുകളും നമ്മുടെ ആമുഖം നിലവിൽ വരുന്ന ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറിന് അവിടെ ഉണ്ടായിരുന്നില്ല. മൂന്ന് വാക്കുകൾ പിന്നീട് കൂട്ടിച്ചേർത്താണ്. ഏതൊക്കെയാണ് ആ വാക്കുകൾ? മതേതരത്വം അല്ലെങ്കിൽ സെക്യുലറിസം, ഉദ്ഗ്രഥനം, അഖണ്ഡത, സമഗ്രത അല്ലെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് വാക്ക് ഇൻറ്റഗ്രിറ്റി എന്ന് ഉപയോഗിക്കാം, സ്ഥിതി സമത്വം അല്ലെങ്കിൽ സോഷ്യലിസം. ഈ മൂന്ന് വാക്കുകളും എന്ത് ചെയ്തിട്ടുള്ളതാണ്? പിന്നീട് കൂട്ടിച്ചേർത്തിട്ടുള്ളതാണ്. അതായത് നമുക്ക് നമ്മുടെ preamble ഒന്ന് എടുത്ത് നോക്കാം. നോക്കിക്കേ, അതായത് ഈ സോവറിൻ അവിടെ ഉണ്ടായിരുന്നു, ഡെമോക്രാറ്റിക്കും റിപ്പബ്ലിക്കും അവിടെ ഉണ്ടായിരുന്നു. ഈ കാണുന്ന സോഷ്യലിസ്റ്റ്, സെക്കുലർ, പിന്നെ ദാ ഡി നമ്മുടെ ഇതാ ഇവിടെ കാണാൻ പറ്റും യൂണിറ്റി ആൻഡ് ഇൻറ്റഗ്രിറ്റി. അതിലുള്ള ഇൻറ്റഗ്രിറ്റി, ആദ്യം യൂണിറ്റി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇൻറ്റഗ്രിറ്റി. ഈ മൂന്ന് വാക്കുകളും എന്ത് ചെയ്തിട്ടുള്ളതാണ്? നമ്മൾ പിന്നീട് കൂട്ടിച്ചേർത്തിട്ടുള്ളതാണ്. എപ്പോൾ കൂട്ടിച്ചേർത്തു? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്തു. മൂന്ന് വാക്കുകളാണ് ആമുഖത്തിൽ കൂട്ടിച്ചേർത്തത്. അതുപോലെ psc ചോദിച്ചിട്ടുണ്ട് ആമുഖം എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആമുഖം ഒരേ ഒരു തവണ മാത്രമേ, ഒരേ ഒരു തവണ മാത്രമേ നമ്മുടെ ആമുഖം ഭേദഗതി ചെയ്തിട്ടുള്ളൂ. ആമുഖം ഭേദഗതി ചെയ്തിട്ടുള്ളൂ ചെയ്തിട്ടുള്ളൂ. അതേതാണ് ഭേദഗതി? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തി രണ്ടാം ഭേദഗതിയാണ്. ഈ ഭേദഗതി കാലത്തെ പ്രസിഡന്റും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയും സ്ഥിരമായി ചോദിക്കാറുണ്ട്. പ്രസിഡന്റ് ആരാണ്? അത് ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആണ്. പ്രധാനമന്ത്രി ആരാണ്? നമ്മുടെ ഇന്ദിരാഗാന്ധി. ഇനി ഇതേ നാൽപ്പത്തിരണ്ടാം ഭേദഗതി കൊണ്ടുവരുന്നത് എഴുപത്തി ആറിലാണ് എന്നുണ്ടെങ്കിലും ഭേദഗതി നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനുവരി മൂന്നിനാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനുവരി മൂന്നിനാണ്. ഇതും എന്ത് ചെയ്തിട്ടുണ്ട്? ചോദിച്ചിട്ടുണ്ട്. നാൽപ്പത്തി രണ്ടാം ഭേദഗതി നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനുവരി മൂന്നിനാണ്.
ഇനി നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സ്വഭാവത്തെ കാണിക്കുന്ന അഞ്ച് വാക്കുകളും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോവാണ്. ഈ ഭാഗത്ത് നിന്നും എന്ത് ചെയ്തിട്ടുണ്ട്, പി എസ് സി ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഇത് S C R T text ബുക്കിലുള്ളൊരു ഭാഗമാണ്. നിങ്ങൾ മൊത്തം ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് റിവിഷന് വേണ്ടിയിട്ട് ഈ ഒരു ടേബിൾ മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇതേ കാര്യം തന്നെ ഞാനൊന്ന് എടുത്ത് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോവുകയാണ്. ഇതേ കാര്യം തന്നെയാണ് ഇനി അങ്ങോട്ട് പറയുന്നത്. അതുകൊണ്ട് ഞാനിവിടെ ഈ ടേബിൾ വായിക്കുന്നില്ല. അപ്പോൾ ആദ്യത്തെ വാക്ക് ഏതാണ്? പരമാധികാരമാണ് അല്ലേ. എന്താണ് പരമാധികാരം? നമുക്ക് അതിൽ തന്നെ മനസ്സിലായി, എന്തോ ഭയങ്കരമായൊരു അധികാരമാണ് അല്ലേ. ബാഹ്യവും ആഭ്യന്തരവുമായ കാര്യങ്ങളിൽ സ്വതന്ത്രമായി തീരുമാനമെടുക്കുന്നതിന് രാഷ്ട്രത്തിനുള്ള അധികാരത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പരമാധികാരം എന്ന് പറയുന്നത്. അതായത് ഒരു രാജ്യത്തെ നമ്മൾ രാഷ്ട്രം എന്ന് വിളിക്കണം എന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് കാര്യങ്ങൾ വേണം. ഒന്ന്, അതിനൊരു ഭൂപ്രദേശം വേണം അല്ലേ, ഭൂപ്രദേശം വേണം. പിന്നെ ജനങ്ങൾ വേണം. പിന്നെ ഈ ജനങ്ങളെ ഭരിക്കാൻ ഒരു ഗവൺമെൻറ് വേണം. ഈ ഗവൺമെൻറ്റിന് എന്തും കൂടെ വേണം, ഒരു പരമാധികാരവും കൂടെ വേണം. ഇപ്പം മുൻപ് ബ്രിട്ടീഷുകാർ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഇന്ത്യക്ക് പരമാധികാരം ഉണ്ടായിരുന്നോ? ഇല്ല. അന്ന് ഇന്ത്യ ഒരു പരമാധികാര രാജ്യമായിരുന്നോ? അല്ല. കാരണം എന്താ? നമ്മുടെ രാജ്യത്തിൻ്റെ അകത്തുള്ള കാര്യങ്ങളും അല്ലേ, ആഭ്യന്തര കാര്യങ്ങളും ഇനി പുറത്തുള്ള കാര്യങ്ങളും നമ്മൾ മറ്റ് രാജ്യങ്ങളോട് എങ്ങനെ ഇടപെടണം, അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള നയതന്ത്ര ബന്ധം വെക്കണം, എല്ലാ കാര്യങ്ങളും ആരാ തീരുമാനിച്ചത്? ബ്രിട്ടണാണ്. അന്ന് നമ്മൾ പരമാധികാരമുള്ള രാജ്യമായിരുന്നില്ല. പക്ഷേ ബ്രിട്ടനിൽ നിന്നൊക്കെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മൾ എന്തായിട്ട് മാറി? നമ്മൾ പരമാധികാര രാജ്യം, അല്ലെങ്കിൽ നമ്മളൊരു രാഷ്ട്രമായിട്ട് മാറിയില്ലേ, നമുക്ക് പരമാധികാരമുണ്ട്. ഇന്ന് നമ്മുടെ ഏതൊരു കാര്യങ്ങളും, നമ്മുടെ ആഭ്യന്തര കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും നമ്മളെ ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ഒക്കെ നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അതവിടെ എടുത്തു പറഞ്ഞത്. ഇനി ഒരു ആരും വിചാരിക്കേണ്ട നമ്മൾ പരമാധികാരം ഇല്ലാത്ത രാജ്യമാണ്. നമ്മളെന്താണ്? പരമാധികാരമുള്ള രാജ്യമാണ്. ഇന്ത്യ നിലവിൽ എന്താണ്? ഒരു സ്വതന്ത്ര രാഷ്ട്രമാണ്. ഇതാണ് പരമാധികാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു കാര്യം, അതായത് ഒരു രാജ്യത്തെ രാഷ്ട്രം എന്ന് വിളിക്കണമെങ്കിൽ എന്തൊക്കെ വേണം എന്നുള്ളതും പി എസ് സി എന്ത് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. അടുത്ത വാക്കാണ് സ്ഥിതി സമത്വം അല്ലെങ്കിൽ സോഷ്യലിസം. എന്താണ് സോഷ്യലിസം എന്ന് പറയുന്നത്? അതായത് സമൂഹത്തിൽ നമുക്കറിയാം പലതരത്തിലുള്ള അസമത്വങ്ങളുണ്ട് അല്ലേ, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരമൊക്കെ ഒരുപാട് കൂടുതലാണ്. അപ്പം ഈ അസമത്വങ്ങൾ കുറച്ചിട്ട് നീതി ഉറപ്പാക്കുക, ഇല്ലാത്തവനും നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യണം, ഒരുക്കി കൊടുക്കണം. അപ്പം ഇത്തരത്തിൽ സമൂഹത്തിലെ സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ അസമത്വങ്ങൾ കുറച്ച് സാമൂഹ്യ നീതി ഉറപ്പാക്കാനാണ് സ്ഥിതി സമത്വത്തിലൂടെ ശ്രമിക്കുന്നത്. നമുക്കറിയാം സോഷ്യലിസ്റ്റ് രാജ്യങ്ങളുടെ ഒരു ലീഡർ എന്ന് പറയുന്നത് ആരായിരുന്നു? സോവിയറ്റ് യൂണിയൻ ആയിരുന്നു അല്ലേ. സോവിയറ്റ് യൂണിയനൊക്കെ പിന്നീട് തകർന്നു. നമ്മൾ മുതലാളിത്ത ചേരി, സോഷ്യലിസ്റ്റ് ചേരിയൊക്കെ നമ്മൾ ഹിസ്റ്ററിയിൽ പഠിക്കുന്നതാണ്.
അപ്പം ഇന്ത്യയിൽ എത്തരത്തിലുള്ള ഒരു സോഷ്യൽ, അതായത് നമ്മുടെ സോവിയറ്റ് യൂണിയനിലൊക്കെ റഷ്യയിലൊക്കെ ഉണ്ടായിരുന്ന പോലത്തെ ഒരു സോഷ്യലിസം ആണോ നമ്മൾ നിലവിലുള്ളത്, അല്ലെങ്കിൽ അവിടെയൊക്കെ ഉണ്ടായിരുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസം ആണ്, കംപ്ലീറ്റ് ഒരു കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ്. പക്ഷേ ഇന്ത്യയിലോട്ട് കൊണ്ടുവന്നപ്പോൾ നമ്മൾ നമ്മളെല്ലാം അതേപോലെ എടുക്കുകയല്ല ചെയ്തത്, നമ്മുടെ രാജ്യത്തിന് അനുയോജ്യമായ തരത്തിൽ മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ട്. അപ്പം നമ്മൾ ജനാധിപത്യ സോഷ്യലിസമാണ് അഡോപ്റ്റ് ചെയ്യുന്നത്. അതുപോലെ ഇന്ത്യയിൽ നമുക്കറിയാം മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. നമ്മൾ മുതലാളിത്തം സ്വീകരിച്ചില്ല, കംപ്ലീറ്റ് സോഷ്യലിസ്റ്റും സ്വീകരിച്ചില്ല. രണ്ടിൻ്റെയും കൂടെ നല്ല വശങ്ങൾ ഉൾക്കൊള്ളുന്ന തരത്തിൽ നമ്മളൊരു മിശ്ര സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ മിക്സഡ് ഇക്കോണമിയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ഇത് നമുക്കറിയാം, നമ്മൾ സ്ഥിതി സമത്വം അല്ലെങ്കിൽ സോഷ്യലിസം എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്തതാണ്. അതുപോലെ ഇന്ത്യക്കൊരു മിക്സഡ് ഇക്കോണമിയാണ് വേണ്ടത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ള I N സിയുടെ സമ്മേളനമാണ് ഇതെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ അവഡി സമ്മേളനം എന്ന് പറയുന്നത്. ഈ ഒരു സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? യു എൻ ദേബർ ആയിരുന്നു. ആരായിരുന്നു? U N Dhebar. ഇനി നമുക്ക് അടുത്ത വാക്ക് നോക്കാം, മതേതരത്വം അല്ലെങ്കിൽ സെക്കുലറിസം. ഇതും നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളതാണ്? പിന്നീട് കൂട്ടിച്ചേർത്തിട്ടുള്ളതാണ് അല്ലേ, സെക്യുലറിസം അല്ലെങ്കിൽ മതേതരത്വം എന്ന് പറയുന്നത്. എന്താണ് മതേതരത്വം? നമ്മൾ എപ്പോഴും പറയുന്നത് ഇന്ത്യ മതേതര രാജ്യമാണ്, മതേതര രാജ്യമാണ് അല്ലേ. അതായത് നമ്മുടെ രാജ്യത്ത് ഒരുപാട് മതങ്ങളുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക മതത്തിനോട് നമ്മുടെ രാഷ്ട്രത്തിനൊരു പ്രത്യേക മമതയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ഇഷ്ടമുള്ള ഏത് മതത്തിൽ വേണമെങ്കിൽ വിശ്വസിക്കാം. അതുപോലെ തന്നെ അത് പ്രചരിപ്പിക്കാനും വേണ്ടി നമുക്ക് വേറൊരാളോട് നമ്മുടെ മതത്തെക്കുറിച്ച് പറയാനുമൊക്കെ പ്രബോധനം നടത്താനും വേണ്ടിയിട്ട് സാധിക്കും. അത് അത്തരത്തിലുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നൽകുന്നുണ്ട്. നമുക്കറിയാം ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ നമ്മുടെ മൗലികാവകാശമാണ് അല്ലേ. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്ന് പറയുന്നത് ഒരു മൗലികാവകാശമാക്കി തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രം ഒരു മതത്തോടും വിവേചനം കാണിക്കുന്നില്ല, ഒരു മതത്തെയും എന്ത് ചെയ്യുന്നില്ല, പ്രത്യേകമായിട്ട് അവരോട് വിവേചനം കാണിക്കുന്നില്ല. എല്ലാ മതങ്ങൾക്കും രാഷ്ട്രത്തിന്റെ ഭാഗത്തു നിന്നും എന്താണ് ലഭിക്കുന്നത്? തുല്യ പിന്തുണയും പരിഗണനയുമാണ് ലഭിക്കുന്നത്. അതുപോലെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഇന്ത്യയിൽ ഒരു പ്രത്യേക മതത്തെ നമ്മൾ ഔദ്യോഗിക മതമായിട്ട് അംഗീകരിച്ചിട്ടില്ല. ഇതൊക്കെ പി എസ് സി ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത വാക്കാണ് മതേതരത്വം. അപ്പം മതേതരത്വം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണ്? നമുക്ക് ഏത് മതത്തിൽ വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനുള്ള അവകാശമുണ്ട്. രാഷ്ട്രം ഒരു മതത്തോടും വിവേചനം കാണിക്കുന്നില്ല. എല്ലാ മതങ്ങൾക്കും എന്താണ്? തുല്യ പരിഗണനയും തുല്യ പിന്തുണയുമാണ് നൽകുന്നത്. മതേതരത്വം എന്ന ആശയത്തെ വളരെയധികം മുറുകെ പിടിച്ച നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളുടെ ഭാഗമായിട്ടുള്ള വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ജവഹർലാൽ നെഹ്റു. അപ്പൊ ജവഹർലാൽ നെഹ്റു മതേതരത്വത്തെക്കുറിച്ച് പറയുന്ന ഒരു കോട്ടുണ്ട്. ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ഉള്ളതാണ്. ഇത് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. എന്താണ് പറയുന്നത്? ധാരാളം മതങ്ങളുള്ള ഇന്ത്യയിലെ പോലെ ഒരു രാജ്യത്തെ ഗവൺമെന്റിന് ആധുനിക കാലഘട്ടത്തിൽ മതേതരത്വത്തിൽ അധിഷ്ഠിതമായല്ലാതെ പ്രവർത്തിക്കാൻ സാധ്യമല്ല.
നമ്മുടെ ഭരണഘടന മതേതര സങ്കല്പത്തിൽ അധിഷ്ഠിതമായതും മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നതുമാണ്. അപ്പം നമ്മുടെ രാജ്യത്തിന് ഏറ്റവും അനുയോജ്യം, നമുക്കറിയാം ഒരു കാക്കത്തൊള്ളായിരം മതങ്ങളുണ്ട് അല്ലേ? അപ്പം നമുക്കറിയാം ഒരു കാക്കത്തൊള്ളായിരം മതങ്ങൾ ഇന്ത്യയിലുണ്ട്. അപ്പം നമ്മുടെ രാജ്യത്തിന് ഏറ്റവും അനുയോജ്യമായത് മതേതരത്വം എന്നാണ് ആണെന്നാണ് നമ്മുടെ ജവഹർലാൽ നെഹ്റു പറയുന്നത്. ഇനി അടുത്ത വാക്കാണ് ജനാധിപത്യം. എന്താണ് ജനാധിപത്യം അല്ലെങ്കിൽ ഡെമോക്രസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡെമോക്രസി ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളിലൂടെയുള്ള ഭരണമാണ്, ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം അല്ലേ? അപ്പം ഇന്ത്യയിലെ പോലത്തെ ഒരു രാജ്യത്ത്, ഇത്രയധികം ജനങ്ങളുള്ള ഒരു രാജ്യത്ത് നമുക്കൊരു ജനാധിപത്യം എന്ന് പറഞ്ഞു, ജനങ്ങളുടെ ഭരണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും കൂടെ പോയിട്ട് ഭരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം നമ്മൾ എന്താണ് സ്വീകരിച്ചിരിക്കുന്നത്? പാർലമെന്ററി ജനാധിപത്യമാണ്, അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യം അല്ലേ? അതായത് പ്രതിനിധികളിലൂടെ ഭരണത്തിൽ പങ്കാളികളാവുക. നമ്മളൊന്നും നേരിട്ട് ഭരണത്തിൽ പങ്കാളികളാവുന്നില്ല, മറിച്ച് നമ്മൾ നമ്മുടെ പ്രതിനിധികളെ, നമ്മളെ ഭരിക്കാനുള്ള പ്രതിനിധികളെ നമ്മൾ തന്നെ നമ്മൾ പാർലമെന്റിലോട്ട് തെരഞ്ഞെടുത്ത് വിടുന്നു. എന്നിട്ട് അവർ വഴിയാണ് എന്ത് ചെയ്യുന്നത്? ഭരണം നടക്കുന്നുണ്ട് നടക്കുന്നത്. അതുപോലെ വേറൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ജനാധിപത്യം രണ്ട് തരത്തിലുണ്ട്. ഡയറക്റ്റ് ഡെമോക്രസിയുമുണ്ട്, ഡെമോക്രസിയുണ്ട്, ഇൻഡയറക്റ്റ് ഡെമോക്രസിയുണ്ട്. ഇൻഡയറക്റ്റ് ഡെമോക്രസി, അതിൽ ഡയറക്റ്റ് ഡെമോക്രസിക്ക് നമ്മൾ പറയുന്ന മലയാളം വാക്കാണ് പ്രത്യക്ഷ ജനാധിപത്യം. ഇൻഡയറക്റ്റ് ഡെമോക്രസിക്ക് നമ്മൾ പരോക്ഷ ജനാധിപത്യം എന്ന് പറയും. അപ്പം ഇന്ത്യയിൽ ഏതായിരിക്കും ഉണ്ടാവുക? നിങ്ങളൊന്ന് ഊഹം വെച്ച് പറഞ്ഞു നോക്കൂ, ഏതായിരിക്കും? ഇൻഡയറക്റ്റ് ഡെമോക്രസി, പരോക്ഷ ജനാധിപത്യം. അതായത് നമ്മൾ ജനങ്ങൾ നേരിട്ട് പങ്കാളികളാവുന്നില്ല, നമ്മുടെ ജനപ്രതിനിധികളാണ് നമുക്ക് വേണ്ടി സംസാരിക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഇന്ത്യയെ പോലുള്ളൊരു രാജ്യത്ത് നമുക്ക് ഇൻഡയറക്റ്റ് ഡെമോക്രസി അല്ലെങ്കിൽ പരോക്ഷ ജനാധിപത്യം സാധ്യമാകുള്ളൂ. വളരെയധികം ജനസംഖ്യയൊക്കെ കുറഞ്ഞ ചെറിയ രാജ്യങ്ങളിലാണെന്ത് നമുക്ക് പ്രത്യക്ഷ ജനാധിപത്യം നടപ്പിലാക്കാൻ പറ്റുള്ളൂ. അതിനൊരു എക്സാമ്പിളാണ് നമ്മുടെ പഴയ ഗ്രീസ്, അതുപോലെ തന്നെ നമ്മുടെ സ്വിറ്റ്സർലൻഡ്. സ്വിറ്റ്സർലൻഡ് ഇത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, സ്വിറ്റ്സർലൻഡ് ചോദിച്ചിട്ടുണ്ട്. പ്രത്യക്ഷ ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യത്തിന് ഉദാഹരണമാണ് സ്വിറ്റ്സർലൻഡ് എന്ന് പറയുന്നത്. അവിടെ ജനങ്ങൾക്ക് ചില മാർഗങ്ങളിലൂടെ ഇനീഷ്യേറ്റീവ്, പ്ലെബിസൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, അതുപോലെ റെഫറൻഡം, ഇതിലൂടെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ജനങ്ങൾക്ക് ഭരണത്തിൽ പങ്കാളികളാവാൻ വേണ്ടി സാധിക്കും. അപ്പോൾ പ്രത്യക്ഷ ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു രാജ്യത്തിന് ഉദാഹരണമാണ് സ്വിറ്റ്സർലൻഡ്. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സ്വഭാവം കാണിക്കുന്ന അഞ്ച് വാക്കുകളാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ അഞ്ചാമത്തെ വാക്കാണ് റിപ്പബ്ലിക് അല്ലെങ്കിൽ ജനാധിപത്യ ക്രമം എന്ന് പറയുന്നത്. ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആണ് എന്ന് നമുക്കറിയാം, എടുത്തു പറയുന്നുണ്ട്. എന്താണ് റിപ്പബ്ലിക് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതായത് രാഷ്ട്രത്തലവനെ തിരഞ്ഞെടുപ്പിലൂടെ നിശ്ചയിക്കുന്നു. ഇപ്പം നമ്മുടെ രാഷ്ട്രത്തലവൻ ആരാ? പ്രസിഡന്റ് ആണല്ലേ. അപ്പം നിങ്ങൾ ഒരിക്കലും പ്രധാനമന്ത്രി ആരാ? അദ്ദേഹം നമ്മുടെ ഭരണത്തലവനാണ്. ഭരണത്തലവനാണ് പ്രധാനമന്ത്രി, ഭരണത്തലവൻ. പ്രസിഡന്റ് ആരാ? നമ്മുടെ രാഷ്ട്രത്തലവനാ. ഈ രാഷ്ട്രത്തലവനെ നമ്മൾ എങ്ങനെയാ അഞ്ചഞ്ച് വർഷം കൂടുമ്പോൾ തെരഞ്ഞെടുപ്പിലൂടെയാണ് നിശ്ചയിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യ റിപ്പബ്ലിക്ക എന്ന് പറയുന്നത്. നമുക്ക് ബ്രിട്ടനെ റിപ്പബ്ലിക് എന്ന് വിളിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം അവിടെയും രാഷ്ട്രത്തലവനുമുണ്ട്, അതുപോലെ തന്നെ ഭരണത്തലവനുണ്ട്. നമ്മളെപ്പോലെ തന്നെ നമ്മളെപ്പോലെ തന്നെ എന്ന് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ പാർലമെന്ററി ജനാധിപത്യം കടം കൊണ്ടത് എവിടെ നിന്നാണ്? ബ്രിട്ടനിൽ നിന്നാണ്. അവിടുത്തെ ഭരണത്തലവൻ ആരാ? നമ്മളെപ്പോലെ തന്നെ പ്രധാനമന്ത്രിയാണ്. എന്നാൽ രാഷ്ട്രത്തലവൻ അവിടെ ആരാണ്? അവിടെ രാജാവോ രാജ്ഞിയോ ആണ്. രാജാവോ രാജ്ഞിയോ ആണ്. എന്തല്ല അവിടുത്തെ രാഷ്ട്രത്തലവൻ തെരഞ്ഞെടുപ്പിലൂടെ കൃത്യമായ കാലയളവിൽ തെരഞ്ഞെടുക്കപ്പെടുകയല്ല ചെയ്യുന്നത്. പക്ഷെ ഇന്ത്യ ഒരു റിപ്പബ്ലിക്കാണ്. കാരണം എന്താ? നമ്മുടെ രാഷ്ട്രത്തലവനെ നമ്മൾ തിരഞ്ഞെടുപ്പിലൂടെ നിശ്ചയിക്കുകയാണ് ചെയ്യുന്നത്. രാഷ്ട്രത്തലവൻ നേരിട്ടോ അല്ലാതെയോ തിരഞ്ഞെടുക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഒരു നിശ്ചിത കാലയളവിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രത്തിൻ്റെ സ്വഭാവത്തെ കാണിക്കുന്ന അഞ്ച് വാക്കുകളാണ് ഏതൊക്കെ? സോവേണിറ്റി അല്ലെങ്കിൽ പതി പരമാധികാരം, സോഷ്യലിസം അല്ലെങ്കിൽ സ്ഥിതിസമത്വം, മതേതരത്വം അല്ലെങ്കിൽ സെക്യുലറിസം, ഡെമോക്രസി അല്ലെങ്കിൽ ജനാധിപത്യം, റിപ്പബ്ലിക് അല്ലെങ്കിൽ ജനാധിപത്യ ഭരണക്രമം. ഈ അഞ്ച് വാക്കുകളും നമ്മൾ വ്യക്തമായിട്ട് പഠിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടനയുടെ അധികാര സ്രോതസ് ജനങ്ങളാണെന്ന് പ്രസ്താവിക്കുന്നത് ആമുഖത്തിലാണ്. ആമുഖത്തിൻ്റെ അടിസ്ഥാനം ലക്ഷ്യപ്രമേയമാണ്. ആമുഖം ഭേദഗതി ചെയ്യാൻ പറ്റുമോ? പറ്റും. അതുപോലെ എത്ര തവണ ആമുഖം ഭേദഗതി ചെയ്തിട്ടുണ്ട്? ഒരേ ഒരു തവണ മാത്രമേ ഭേദഗതി ചെയ്തിട്ടുള്ളൂ. അത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്. ആ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത വാക്കുകൾ ഏതൊക്കെയാണ്? നമ്മുടെ സോഷ്യലിസം, സെക്കുലറിസം, ഇൻറ്റഗ്രിറ്റി. അപ്പോൾ ഇത്രയൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് പറയുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഭരണഘടനയുടെ ലക്ഷ്യങ്ങളെ കാണിക്കുന്ന കുറച്ച് വാക്കുകളുണ്ട്, അത് പഠിക്കണം. അതുപോലെ ആമുഖവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കേസുകളുണ്ട്, ആമുഖത്തിൻ്റെ കുറച്ച് വിശേഷണങ്ങളുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ഇനി പഠിക്കാനുള്ളത്. അത് നമ്മൾ അടുത്ത പാർട്ടിലായിരിക്കും പറയുക. അപ്പോൾ ഇത് നന്നായിട്ട് കാണാം. അടുത്ത ദിവസങ്ങളിൽ തന്നെ എന്ത് ചെയ്യാം, സെക്കൻഡ് പാർട്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാം. അതുപോലെ എന്തെങ്കിലും ക്ലാസ് സജഷൻസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പറയാവുന്നതാണ്. Thank you.